നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. English Premier League ഇലെ ആദ്യ റൗണ്ട് പോരാട്ടത്തിൽ കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിയും Chelsea യും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. Chelsea യുടെ മൈതാനമായ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വെച്ച് നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു അവർക്ക് സിറ്റിയോട് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. സിറ്റി സൂപ്പർ താരങ്ങളായ Erling Haaland, മാറ്റിയോ കൊവാസിച്ച് എന്നിവരായിരുന്നു ഗോളുകൾ നേടിയിരുന്നത്. മത്സരത്തിൽ മോശമല്ലാത്ത പ്രകടനം Chelsea നടത്തിയിട്ടുണ്ട്. പക്ഷേ ഗോളുകൾ നേടാൻ കഴിഞ്ഞില്ല എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായി മാറുകയായിരുന്നു. മത്സരത്തിനിടെ Chelsea ക്യാപ്റ്റനായ Enzo Fernandes City super താരമായ Erling ഹാലൻഡുമായി പലപ്പോഴും വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. അതായത് മത്സരത്തിനിടെ പല സമയത്തും ഹാലൻഡിനെ വലിയ രൂപത്തിൽ ചാലഞ്ച് ചെയ്തിരുന്നത് Enzo Fernandes ആയിരുന്നു. ഇത് ഇഷ്ടപ്പെടാതെ പോയ Haaland പലപ്പോഴും ഈയൊരു എൻസോ ഫെർണാണ്ടസുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് മത്സരശേഷം Haaland തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്താണ് എൻസോക്ക് തന്നിൽ നിന്നും വേണ്ടത് എന്നുള്ള കാര്യം തനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് Haaland ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ സമയത്തും അവൻ എന്നെ ചവിട്ടുന്നു, എന്നെ തള്ളിയിടാൻ ശ്രമിക്കുന്നു, സാധ്യമായതെല്ലാം എന്നോട് ചെയ്യാൻ ശ്രമിക്കുന്നു. അവൻക്ക് എന്നിൽ നിന്നും എന്താണ് വേണ്ടത് എന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. വിജയം നേടാൻ കഴിഞ്ഞതിൽ ഞാൻ ഹാപ്പിയാണ്. ഞങ്ങൾ അത്ര പെർഫെക്റ്റ് ഒന്നും ആയിരുന്നില്ല, എന്നിരുന്നാലും മികച്ച പ്രകടനം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ Erling Haaland പറഞ്ഞിട്ടുള്ളത്. Manchester City ക്ക് വേണ്ടി താരം കളിക്കുന്ന 100-ാമത്തെ മത്സരം കൂടിയായിരുന്നു ഇത്. 100 മത്സരങ്ങളിൽ നിന്ന് 91 ഗോളുകൾ നേടാൻ കഴിഞ്ഞു എന്ന ഒരു മികച്ച കണക്ക് Erling ഹാലൻഡിന് ഇപ്പോൾ അവകാശപ്പെടാൻ സാധിക്കുന്നുണ്ട്. Premier League ഇലെ നിലവിലെ ഗോൾഡൻ ബൂട്ട് ജേതാവ് കൂടിയാണ് Erling Haaland. ഏതായാലും ഇനി അടുത്ത മത്സരത്തിൽ പ്രൊമോഷൻ നേടി വന്ന ഇപ്സ്വിച്ച് ടൗണിനെയാണ് Manchester City നേരിടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.